തടി കുറയ്ക്കുക എന്ന ആവശ്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അല്പം കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. അതിലൊന്നാണ് കൃത്യമായി വെള്ളം കുടിക്കുക എന്നത്. പലപ്പോഴും ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം ഇല്ലാത്തത് ഗുരുതരമായ പല പ്രതിസന്ധികളും ഉണ്ടാക്കുന്നു. ശാരീരിക പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും വെള്ളം അനിവാര്യമാണ്. പോഷകങ്ങൾ കൃത്യമായി ശരീരത്തിൽ എത്തിക്കുന്നതിനും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ടോക്സിനെ പുറന്തള്ളുന്നതിനും എല്ലാം ജലം ആവശ്യമാണ്. എന്നാൽ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി വെള്ളം ഉപയോഗിക്കുമ്പോൾ അത് എത്രത്തോളം ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, എപ്പോൾ കുടിക്കണം എന്നത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം നമ്മൾ വെള്ളം കുടിക്കുന്ന സമയം ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ ദഹനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ കൃത്യസമയം അനിവാര്യമാണ്. കാരണം ഇതാണ് നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കൊഴുപ്പ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു വെള്ളം. അതോടൊപ്പം തന്നെ രോഗങ്ങളിൽ നിന്ന് പ്രതിരോധം തീർക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ് വെള്ളം. ജലാംശം ശരീരത്തിൽ ആരോഗ്യപരമായ നിരവധി മാറ്റങ്ങളാണ് നൽകുന്നത്. എപ്പോഴെല്ലാം വെള്ളം കുടിക്കണം എന്നത് ശ്രദ്ധേയമാണ്. ഒരു ദിവസം ആരംഭിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കാരണം രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ മെറ്റബോളിസം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കുന്നതിനും ദഹനാരോഗ്യത്തിനും കൂടുതൽ വെള്ളം ശരീരം ഉപയോഗപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് മികച്ച ഊർജ്ജത്തോടെ ദിവസം ആരംഭിക്കുന്നതിന് കാരണമാകുന്നു. ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് എപ്പോഴും വെള്ളം കുടിക്കാവുന്നതാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തുകൊണ്ടും ഇത് ശീലമാക്കേണ്ടതാണ്. ഇതുവഴി വിശപ്പ് കുറയുകയും ദഹന എൻസൈമുകൾ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുവഴി നിങ്ങളുടെ അമിതവണ്ണത്തെ കുറയ്ക്കുന്നതിനും സാധിക്കും. പോഷകങ്ങളെ വളരെ പെട്ടെന്ന് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നതിൽ വെള്ളത്തിൻ്റെ പങ്ക് നിസ്സാരമല്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് മാത്രമേ വെള്ളം കുടിക്കാവൂ. പലപ്പോഴും ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആദ്യം കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇടനേരങ്ങളിലുള്ള അനാവശ്യമായ ലഘുഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കുക. രാവിലെയും ഉച്ചയ്ക്കുമുള്ള ഇടവേളകളിൽ വെള്ളം കുടിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ക്ഷീണത്തെ അകറ്റുന്നു. അതുമാത്രമല്ല, ശരീരത്തെ കൂടുതൽ ഊർജ്ജത്തോടെ കൈകാര്യം ചെയ്യുന്നതിനും സാധിക്കുന്നു. നല്ല ഉറക്കവും മികച്ച ആരോഗ്യവും ഇതുവഴി പ്രദാനം ചെയ്യുന്നു. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് മൂലം ശരീരത്തിനുണ്ടാവുന്ന വണ്ണം കുറയ്ക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? എന്നാൽ അതിന് കാരണം നിങ്ങളുടെ അമിതമായ വിശപ്പ് തന്നെയാണ്. അതിനെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടതില്ല. കൃത്യമായി ഭക്ഷണം കഴിച്ചതിന് ശേഷവും വിശപ്പ് തോന്നുന്നെങ്കിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ഭക്ഷണത്തോടുള്ള ആസക്തിയെ ചെറുക്കുന്നതിന് സഹായിക്കുന്നു. അതുമാത്രമല്ല, ആരോഗ്യത്തിനും മികച്ച മാറ്റങ്ങൾ നൽകുന്നു. എന്നാൽ ഭക്ഷണത്തിന് തൊട്ടു മുൻപോ ഉറങ്ങുന്നതിന് മുൻപോ അമിതമായി വെള്ളം കുടിക്കുന്നത് ദഹനത്തെയും ഉറക്കത്തെയും പ്രശ്നത്തിലാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം.